അത്യാവശ്യം ബുഷിയായി വന്നിട്ടുള്ള ഒരു പോട്ടിൽ നിന്നാണ് നമ്മൾ കട്ടിങ്സ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് 2-3 കട്ടിങ്സ് എടുക്കാം. ഇത് നന്നായിട്ട് നീണ്ടു വന്ന സമയത്ത് നമ്മളിതൊന്ന് ചുറ്റി വെച്ചിട്ട് പോട്ട് നല്ല ബുഷിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ള മണി പ്ലാന്റിൻ്റെയും അതുപോലെ തന്നെ എൻജോയ് പോത്തോസിൻ്റെ ഒക്കെ കളക്ഷൻസാണ്. എങ്ങനെയാണ് ഇതുപോലെ ഒരു പോട്ട് സെറ്റ് ചെയ്യുന്നതും കൂടി ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളടുത്ത് ഒരുപാട് ടൈപ്പ് മണി പ്ലാന്റ് അല്ലെങ്കിൽ പത്തോസ് വെറൈറ്റി ഉണ്ട്. ഇപ്പം കാണുന്നത് നിയോൺ പോത്തോസാണ്. ഈ നിയോൺ പോത്തോസിൻ്റെ തന്നെ 2-3 പോട്ടുണ്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ വലുതായിട്ട് വരുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ. ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ട് പോലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ നമ്മളെടുത്തിട്ടുള്ള ഏറ്റവും കൂടുതലുള്ളതെന്ന് പറയുന്നത് എൻജോയ് പോത്തോസ് തന്നെയാണ്. ഇതിൻ്റെ ഈ ഒരു കളർ കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നല്ലൊരു ഗ്രീനും ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡും കൂടിയാണ് ഇതിൻ്റെ കളറായിട്ട് വരുന്നത്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ വളരുന്നുണ്ട്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. പെട്ടെന്ന് തന്നെ നമുക്ക് കട്ടിങ്സൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പോട്ടുകൾ ഒരേ സമയം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിൻ്റെ ഒരു 2-3 പോട്ടോളം നമുക്കുണ്ട്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് ആണ്. പിടിച്ച് കിട്ടാൻ കുറച്ച് പാടാണെങ്കിലും പിന്നീട് പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ഗ്രോത്തായിട്ട് വരും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒരുപാട് തൈകളൊക്കെ വളർന്ന് അതൊക്കെ മുഴുവനായിട്ടും ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ഗ്രീൻ അതുപോലെ തന്നെ ആഷ് സിൽവർ കളറിലാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. സാധാരണ മണി പ്ലാന്റിനെക്കാട്ടിയൊക്കെ കുറച്ചും കൂടി വലിയ ലീഫുകളാണ് ഇതിന് വരുന്നത്. ഇതും നമ്മളിതുപോലെ തന്നെ ഒരു ഹാങ്ങിങ് പോട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളടുത്തുള്ള വേറെ വെറൈറ്റിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ഹാങ്ങിങ് ആക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മളൊരു ചെറിയ പോട്ടിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു പീസസ് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് മാർബിൾ ക്യൂൻ വെറൈറ്റി ആട്ടോ. ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളടുത്ത് manjulapothos ഉണ്ട്. നല്ലൊരു ഹാർട്ട് ഷേപ്പിലാണ് ഈ manjulapothos വരുന്നത്. കളറിൽ എല്ലാ മണി പ്ലാന്റും ഒക്കെ ഏകദേശം സെയിം ആണെങ്കിലും ഇതിന് ഓരോ വേരിയേഷൻസ് ഉണ്ട്. ഇതിൻ്റെ ഡിസൈനിലായാലും അതുപോലെ തന്നെ ഇലേൻ്റെ ഷേപ്പിലൊക്കെ ആയാലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ വെറൈറ്റി ആട്ടോ നമ്മളടുത്തുള്ളത്. ഇതൊക്കെ നമുക്ക് ഇതുപോലെ പോട്ടി വെച്ച് കൊടുക്കാം. ഇതിൽ നമുക്ക് തന്നെ ഹാങ്ങിങ് ആയിട്ട് വെക്കാം. ഇതിന് ടൈ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മളടുത്തുള്ള മാർബിൾ ക്യൂൻ വെറൈറ്റി ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഓൾറെഡി നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല പീസുകൾ നോക്കിയിട്ട് ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഒരു നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പോട്ടായിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതല്ല ഹാങ്ങിങ് ആയിട്ടും സെറ്റ് ചെയ്യാം കേട്ടോ.
നമ്മൾ ഹാങ്ങിങ് ആക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഹോളുള്ള പോട്ട് എടുക്കാം, അല്ലാതെയും വെക്കാം. ഞാൻ പറഞ്ഞു ഓൾറെഡി ഇൻഡോറായിട്ട് നമുക്ക് വെക്കാമെന്ന്. അപ്പോൾ ഏത് തരത്തിലുള്ള പോട്ട് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ മണ്ണ് ചരൽ കലർന്നിട്ടുള്ള മണ്ണാണ്. പിന്നെ കുറച്ച് മണൽ വേണമെങ്കിൽ ഇടാം. പിന്നെ അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി കുറച്ച് 2-3 മാസങ്ങളൊക്കെ മുന്നേ ആയിട്ട് ചാണകപ്പൊടി ഉണ്ടായിരുന്നു നമ്മളടുത്ത്. അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മണ്ണാണ് കേട്ടോ. അങ്ങനെയാവുന്ന സമയത്ത് കുറച്ചും കൂടി ഒരു വളപ്രയോഗമാവും. പൊതുവേ മണി പ്ലാന്റുകൾക്ക് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും നമ്മൾ ഈ ഒരു ചാണകപ്പൊടി മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്നത്. അത് നമ്മളെ പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മണി പ്ലാന്റ് ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കാം. ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ പോട്ടിന് ഹോളിടാതെ ശ്രദ്ധിച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾ മണി പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പോട്ടാണ്. അപ്പോൾ ആദ്യം നമുക്കിതിൽ കുറച്ച് മണ്ണ് നിറച്ചിട്ട് നല്ല 2-3 പീസ് തൈകൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് വളർന്നതിന് ശേഷം നമുക്ക് ടൈ വെച്ചിട്ട് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ബുഷിയായി വന്നിട്ടുള്ള ഒരു പോട്ടിൽ നിന്നാണ് നമ്മൾ കട്ടിങ്സ് എടുക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് 2-3 കട്ടിങ്സ് എടുക്കാം. ഇത് നന്നായിട്ട് നീണ്ടു വന്ന സമയത്ത് നമ്മളിതൊന്ന് ചുറ്റി വെച്ചിട്ട് പോട്ട് നല്ല ബുഷിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇതാ നമുക്ക് വേണമെങ്കിൽ ഒരു ലീഫുള്ള ഓരോരോ കഷ്ണങ്ങളാക്കിയിട്ട് സെറ്റ് ചെയ്യാം, 2 ലീഫുള്ള കഷ്ണങ്ങളാക്കിയിട്ട് ഓരോ തൈ സെറ്റ് ചെയ്യാമെന്നാണ്. എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഓരോ ലീഫിൻ്റെ ഇടയിൽ നിന്നും നമുക്ക് നല്ല വേരുകളുള്ളത് കൊണ്ട് തന്നെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവുന്നതാണ്. നമ്മളിതിപ്പോൾ 2 പീസാക്കിയിട്ടുണ്ട്. ഇത്രയും കട്ടിങ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് നമ്മളെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഓൾറെഡി നമ്മൾ നേരത്തെ മണ്ണൊക്കെ ഇട്ട് വെച്ച് നമ്മളെ പോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കുഴിച്ചിട്ട് കൊടുക്കാം. വലിയ തൈയാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ നമുക്ക് വിലങ്ങനെ നമുക്ക് മണ്ണിട്ട് കൊടുത്തിട്ട് പോട്ടിൽ ഉറപ്പിക്കാവുന്നതാണ്. സിംഗിൾ ഓരോ ലീഫായിട്ടാണെങ്കിൽ കുത്തനെയും വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് രീതിയിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ ചെടിയൊന്ന് ഉഷാറാവും. പിന്നീട് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പുതിയ മുള പൊട്ടാനും പുതിയ ലീഫുകൾ ഉണ്ടാകാനൊക്കെ തുടങ്ങും. അങ്ങനെ ഇത് വലുതായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു ടൈ വെച്ചിട്ട് ഹാങ്ങിങ് പോട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറേ ആയിട്ടുള്ള പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചെടി പൊന്തി വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ മഴയൊക്കെ വരുമ്പോൾ തുള്ളിത്തെറിച്ച് മണ്ണൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മണ്ണ് ഓരോരോ പോട്ടിലായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊരു 3-4 മാസമൊക്കെ കൂടുമ്പോൾ നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെടി എപ്പോഴും ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും, എപ്പോഴും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ കട്ടിങ്സൊക്കെ എടുത്തിട്ടാട്ടോ ഇങ്ങനെ ഓരോ പോട്ടുകളും ഉണ്ടാക്കിയെടുക്കുന്നത്. പുതുതായിട്ട് നല്ല രീതിയിൽ ഹാങ്ങിങ് ആയിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് മണ്ണ് ഒക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കട്ടിങ്സുകളൊക്കെ എടുത്തിട്ട് പുതിയ പുതിയ പോട്ടുകൾ മേക്ക് ചെയ്യുകയും ചെയ്യാം.
ബാക്കിയുള്ള മണ്ണ് നമ്മൾ നേരത്തെ കണ്ട ഹാങ്ങിങ് പോട്ടിലേക്കുമായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ചെടികളൊക്കെ സംരക്ഷിക്കുക. എന്നാലേ ഉള്ളൂ ഹാങ്ങിങ് പോട്ടുകൾ എപ്പോഴും നല്ല ബുഷിയായിട്ടും ഹെൽത്തി ആയിട്ടും ഹാങ്ങിങ് ആയിട്ട് വളരുള്ളൂ കേട്ടോ. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് ഹാങ്ങിങ് പോട്ടുകൾ ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ലാതെയാവുന്നു. കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മണ്ണുകളൊക്കെ പുതുതായിട്ട് ചേർത്ത് കൊടുക്കുക. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇന്നും നമ്മുടെ മണി പ്ലാന്റുകളൊക്കെ ഇതുപോലെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.